ഈ മിക്സ് കാണുമ്പം തന്നെ ഏകദേശം Kannur കാർക്കൊക്കെ മനസ്സിലാവും എന്താണ് സാധനം എന്ന്. ഇതാണ് Kannur ഇൽ പോപ്പുലറായിട്ട് കിട്ടുന്ന Appam mix. മുട്ടയപ്പം എന്നാണ് പൊതുവേ ഇതിനെ പറയപ്പെടുന്നത്. പിന്നെ പല ഏരിയയിലും പല പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. ഇത് സാധാരണഗതിയിൽ തട്ടുകടയിലും ഒരു ഇടത്തരം റെസ്റ്റോറൻറ്റുകളിലായിട്ടാണ് കൂടുതൽ കാണപ്പെടുന്നത്. ഇതിൽ വരുന്ന മിക്സ്, ഇത് ബീഫിൽ മിക്സ് ചെയ്യും, അല്ലാതെ തന്നെ ചിക്കൻ ഇതിൽ മിക്സ് ചെയ്യും, പിന്നെ എഗ്ഗിലും മിക്സ് ചെയ്യും. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഞാനിത് കഴിച്ചിട്ടുള്ളത് Pappinisseri യിലെ ഫുഡ് സ്ട്രീറ്റിൽ നിന്നാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഫീൽ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഏത് സ്ഥലത്തു നിന്ന് കഴിച്ചു കഴിഞ്ഞാലും ഒരേ ടേസ്റ്റ് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അടുത്തായിട്ട് നമ്മൾ കഴിച്ചിട്ടുള്ളത് Appam pollichath. ഇതും ഏകദേശം സിമിലർ ആയിട്ട് തന്നെയാണ്. സെയിം അപ്പം നല്ല ഗ്രേവിയിലിട്ട് ഫ്രൈ പാനിലൊക്കെ ഇട്ടൊന്ന് ടോസ്റ്റ് ചെയ്ത് നല്ല ചൂടാക്കിയെടുത്ത് പൊള്ളിച്ചെടുത്തിട്ടാകുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഇഷ്ടമുള്ള അൽഫാം ഹണി ചില്ലി, നമ്മുടെ മന്തിയുടെയൊക്കെ കൂടെ കഴിക്കുന്നത് പോലെ ഹണി ചില്ലി, പെരി പെരി, എരിപെരി, അങ്ങനെ കുറേ ടൈപ്പ് അൽഫാമാണ് ഇതിൻ്റെ സൈഡായിട്ട് കോംബോ ആയിട്ട് വരുന്നത്. പിന്നെ നമ്മൾ കഴിച്ചാണ് അവിടുത്തെ ഷവർമ്മ. ആക്ച്വലി ഈ വീഡിയോ എടുക്കാൻ തന്നെ കാരണം ഈ ഒരു ഷവർമ്മയാണ്. ഷവർമ്മ ഒരു പ്രതീക്ഷയില്ലാണ്ട് വാങ്ങിച്ച ഷവർമ്മയായിരുന്നു. കഴിച്ചപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാനൊരു ബൈറ്റ് എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ടേസ്റ്റുള്ള ഷവർമ്മ. അങ്ങനെ ഞങ്ങൾ ഒരു റോളും കൂടി ഓർഡർ ചെയ്തു. കഴിച്ചപ്പോഴും പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളൊരു ഫീലായിരുന്നു ഈ ഷവർമ്മക്ക് ഉള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഷവർമ്മയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ്. മീൻസ് ആ ഒരു കുക്കിംഗ് രീതി തന്നെ കിടത്തി വെച്ച് ചാർക്കോളിലായിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പുറം നമ്മുടെ അൽഫാമും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓവർ വെജീസോ കാര്യങ്ങളോ ഒന്നും ഇടാത്തൊരു ഷവർമ്മയാണ്. ഈ കട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം ഫുൾ മീറ്റ് ഉണ്ട്. അതിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസാണ് ഇവർ ഷ്രെഡ് ചെയ്ത് കട്ട് ചെയ്തിടുന്നത്. പിന്നെ കൂട്ടത്തിൽ തഹീന ഡിപ്പ് എന്ന് പോലെ തോന്നിക്കുന്നൊരു ഡിപ്പാണ് അവർ യൂസ് ചെയ്യുന്നത്. മയണൈസായിട്ട് തോന്നില്ല, ഏകദേശം ഒരു തഹീനൻ്റെ ടേസ്റ്റാണ് ആ ഷവർമ്മയിൽ അവർ യൂസ് ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്. അത് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് റുമാലി റൊട്ടി എനിക്ക് ഫീൽ ചെയ്തതൊരു വീറ്റ് ഫ്ലോറിൽ ഉണ്ടാക്കിയ ഒരു ടേസ്റ്റാണ് ഫീൽ ചെയ്തത്. വീറ്റ് ഫ്ലോറാണെന്ന് എനിക്കറിയില്ല, റുമാലി റൊട്ടി എങ്ങനെയാണ് വരുന്നത് പ്രോപ്പറായിട്ട് അറിയില്ല. എനിക്ക് ഫീൽ ചെയ്തൊരു ടേസ്റ്റാണ് ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെ തഹീനൊക്കെ വെച്ച് അത്യാവശ്യം നല്ല ഫില്ലിങ്സ് തന്നെയാണ് ഈ ഷവർമയിൽ വരുന്നത്. കുറച്ച് പേരിന് മാത്രം കുറച്ച് കേബേജ് ഉണ്ട്, ഓവറായിട്ടൊന്നുമില്ല. ഇതങ്ങനെ എടുത്ത് ടോസ്റ്ററിൽ വെച്ച് ആ ടോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു ക്രിസ്പിനെസ്സും ആ ഫുൾ മീറ്റിൻ്റെ ഷവർമയും അവരെ സ്പെഷ്യൽ സോസൊക്കെ കൂടുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റായിട്ടാണ് തോന്നിയത്. ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ Pappinisseri ആ ഫുഡ് സ്ട്രീറ്റിലുള്ള Akkayees food court.